Time bound higher grade eligibility rules in Kerala അഥവാ കാലപരിധി അടിസ്ഥാനമുള്ള ഉയർന്ന ഗ്രേഡ് അർഹത നിയമങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കേരള സർവീസിൽ കയറിയ ഒരാൾക്ക് എങ്ങനെയാണ് higher grade ലഭിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അതിലൊന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് നിശ്ചിത സേവന കാലാവധി ഉണ്ടായിരിക്കണം എന്നതാണ്. ഒരു ജീവനക്കാരൻ പ്രഥമമായിട്ട് time bound higher grade ലഭിക്കുന്നതിന് യോഗ്യമാകണമെങ്കിൽ എട്ട് വർഷത്തെ സേവനം പൂർത്തിയാക്കിയിരിക്കണം. അടുത്തത് ദ്വിതീയ grade ലഭിക്കണമെങ്കിൽ ആദ്യത്തെ ടൈം ബൗണ്ട് ഹയർ ഗ്രേഡിന് ശേഷം പതിനഞ്ച് വർഷം സേവനം പൂർത്തിയാകുമ്പോൾ ജീവനക്കാരന് രണ്ടാം time bound higher grade ലഭ്യമാവും. എട്ട് കഴിഞ്ഞാൽ അടുത്തത് പതിനഞ്ച് വർഷമാണ്. അടുത്തത് അവസാനത്തെ ഗ്രേഡാണ്. രണ്ടാം time bound higher grade ലഭിച്ച ശേഷം ഇരുപത്തിരണ്ടാം വർഷത്തിൽ മൂന്നാം ടൈം ബൗണ്ട് ഹയർ ഗ്രേഡും ലഭിക്കും. അതിനുശേഷം ഇരുപത്തിയേഴാമത്തെ വർഷത്തിലും അടുത്ത ടൈം ബൗണ്ട് ഹയർ ഗ്രേഡിന് അർഹതയുണ്ട്. അടുത്ത പ്രധാന നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സേവന കാലാവധി. സേവന കാലാവധിക്ക് പരിഗണന നൽകുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യതകൾ, സേവനത്തിലെ ചാരിതാർത്ഥ്യം എന്നിവയല്ല ഈ നിയമനത്തിലെ അടിസ്ഥാന ഘടകങ്ങൾ. അതായത് എത്ര വർഷം കംപ്ലീറ്റായി എന്നത് മാത്രമാണ് ഇവിടെ നോക്കുന്നത്. ആ ഉദ്യോഗാർത്ഥിയുടെ വിദ്യാഭ്യാസ യോഗ്യത ഇവിടെ നോക്കുന്നില്ല. അടുത്ത തൃപ്തികരമായ സേവനം. സേവനത്തിൻ്റെ ഓരോ കാലയളവിലും ഓരോ പ്രോത്സാഹനവും ലഭിക്കുന്നതിന് ജീവനക്കാരൻ്റെ സേവനം തൃപ്തികരമാണെന്ന് സ്ഥാപിക്കപ്പെടണം. അതായത് നല്ല സേവനം കാഴ്ചവെക്കുന്നുണ്ട് എന്ന് സ്ഥാപന മേധാവി സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. ഈ നിയമങ്ങൾ സേവ സേവനത്തിൻ്റെ മുന്നേറ്റങ്ങൾ ഉൾപ്പെടുന്ന മറ്റു നിയമങ്ങളും പാലിക്കേണ്ടതാണ്. അടുത്ത ഫയൽ ചെയ്യൽ പ്രക്രിയ. ആവശ്യമായ രേഖകൾ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, സത്യവാങ്മൂലം തുടങ്ങിയവ സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഉദ്യോഗസ്ഥരുടെ അപേക്ഷകൾ സമർപ്പിച്ച ശേഷം ബന്ധപ്പെട്ട വിഭാഗം അവലോകനം നടത്തി തീരുമാനം എടുക്കും. അതായത് സ്ഥാപന മേധാവിയും എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെക്ഷനുമാണ് ഉദ്ദേശിക്കുന്നത്. വിവിധ വകുപ്പ് ജീവനക്കാർക്ക് തദ്ദേശീയമായിട്ട് വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതായത് ഓരോ വകുപ്പിലും ഹയർ ഗ്രൗണ്ട് ഹയർ ബൗണ്ട് ഗ്രേഡിന് വ്യത്യസ്തമായിട്ടുള്ള രീതികളാണ് പിന്തുടരുന്നത്. അപ്പോൾ ഓരോ വകുപ്പിൻ്റെയും സർക്കുലറും പരിശോധിക്കേണ്ടതാണ്. ഇതിൻ്റെ ജി ഒ പി നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, അറുപത്തിരണ്ട് ബാർ എൺപത്തൊന്ന് two fif two eighty two finance dated ഇരുപത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന ഗവൺമെൻറ് ഓർഡർ പ്രകാരമാണ് ഇവിടെ ഹൈ grade അനുവദിക്കുന്നത്.
പ്രൊബേഷൻ ഡിക്ലറേഷന് ശേഷം മാത്രമേ അടുത്ത ഇൻക്രിമെൻറ്റുകൾ അനുവദിക്കുകയുള്ളൂ. ഇനി ഇതിനുള്ള പൊതു നിബന്ധനകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. എൻട്രി പോസ്റ്റിന് നൽകുന്ന സേവനവും സാധാരണ ഇൻക്രിമെൻറ്റുകൾക്കായിട്ട് കണക്കാക്കുന്ന ആ തസ്തികയിൽ സമയബന്ധിതമായിട്ടുള്ള ഉയർന്ന ഗ്രേഡുകൾ നൽകുന്നതിനുള്ള യോഗ്യതാ സേവനമായിട്ട് കണക്കാക്കും. ഇൻക്രിമെൻറ്റിനായിട്ട് കണക്കാക്കാത്ത ശമ്പളം നഷ്ടപ്പെടുന്നതിൻ്റെ ലീവ് കാലയളവ് ഉയർന്ന grade നൽകുന്നതിനുള്ള യോഗ്യതാ സേവനമായിട്ട് കണക്കാക്കുന്നതല്ല. അടുത്തത് ക്യുമുലേറ്റീവ് പ്രാബല്യത്തോടെയുള്ള ഇൻക്രിമെൻറ്റ് ബാർ കാലയളവ് ഉയർന്ന grade നൽകുന്നതിനുള്ള യോഗ്യതാ സേവനമായിട്ട് കണക്കാക്കില്ല. ഒരു ശിക്ഷയായിട്ട് ഇൻക്രിമെൻറ്റിന് കണക്കാക്കാത്ത സേവനം ഉയർന്ന grade നൽകുന്നതിനുള്ള യോഗ്യതാ സേവനമായിട്ട് കണക്കാക്കുന്നതല്ല. ഉയർന്ന grade നൽകുന്നതിനുള്ള യോഗ്യതാ സേവനമായിട്ട് ജീവിച്ചിരിക്കുന്ന കാലയളവ് കണക്കാക്കും. പ്രൊമോഷൻ താൽക്കാലികമായി ഉപേക്ഷിക്കുന്ന കാലയളവ് ഉയർന്ന grade നൽകുന്നതിനുള്ള യോഗ്യതാ സേവനമായിട്ട് കണക്കാക്കില്ല. എൻട്രി പോസ്റ്റ് എന്ന പദത്തെ നിർവചിച്ചിരിക്കുന്നത് ഒരു ഉദ്യോഗാർത്ഥിയെ ആദ്യം സർക്കാർ സർവീസിൽ യോഗ്യതയുള്ള അധികാരി നേരിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിലൂടെ നിയമിക്കുന്ന തസ്തികയായിരിക്കും. മറ്റു വിഭാഗങ്ങളിൽ നിന്നും കൈമാറ്റം വഴി പി എസ് സി നടത്തുന്ന നിയമനങ്ങളും സമയബന്ധിതമായിട്ടുള്ള higher grade ആനുകൂല്യം അനുവദിക്കുന്നതിന് നേരിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിന് തുല്യമായിട്ട് കണക്കാക്കുന്നതാണ്.